അമിതവണ്ണം കുറയ്ക്കുക, അതുവഴി കൊളസ്ട്രോൾ, ഡയബറ്റിസ് അതുപോലുള്ള ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുക. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനം വേണ്ടത് എപ്പോഴും പറയും പോലെ തന്നെ ആഹാര നിയന്ത്രണം, ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, ഒപ്പം നമ്മളിവിടെ കാണിക്കുന്ന ഈ എക്സസൈസ് ചെയ്യുക. ഓക്കെ, എല്ലാം കൂടി നമ്മളിവിടെ കാണിക്കുന്ന മൂന്ന് ഐറ്റം എല്ലാം കൂടി ചേർത്തൊരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം, ദിവസവും ചെയ്യുക. ഓക്കെ, ഓൾ the best. ചെയ്ത് നോക്കാം. യെസ്, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വൺ ടു ഇങ്ങനെ ചെയ്യാം. Ready, come on. ദാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty two one two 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 three two four two five two six two seven two eight two nine thirty. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യുക. കൈകളിങ്ങനെ പിടിച്ചെടുത്ത് ഇങ്ങനെ ഉണ്ടോ, ഈ കാല് പൊക്കുമ്പോൾ ഇതിങ്ങനെ പോകുക. അപ്പോൾ ഈ സൈഡിലെ ഫാറ്റ് കുറയുന്നതിന് വേണ്ടിയുള്ളതാണ്. ചെയ്യാം, കമ്മോൺ. ഡാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty two one two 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 three two four two five two six two seven two eight two nine thirty. Okay, അടുത്ത ഒന്ന് ജോഗ് ചെയ്യുക. ഇങ്ങനെ വെറുതെ നിന്നെടുത്തുനിന്ന് തന്നെയുള്ള ജോഗിങ് മുപ്പത് സെക്കൻഡ് ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty ten nine eight seven six five four three two one. Okay, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക, നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക. All the best.